അള്ളാഹു അബ്ദിനെ പരീക്ഷിക്കും പിന്നെയും പിന്നെയും. അള്ളാഹു ഇഷ്ടപ്പെട്ട അബ്ദിനെ കൊണ്ട് കൂടുതൽ ദ്വാർപ്പിക്കും. ബഹുമാനപ്പെട്ട ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ഈഖാദ് രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ കാണാം, ഹബീബ റസൂലുള്ള പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു അബ്ദിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടപ്പെട്ടാൽ ആ അബ്ദ് അള്ളാഹുവോട് ദുആ ചെയ്യും. അപ്പോൾ അള്ളാഹു തആല സയ്യിദ്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചു പറയും, ജിബ്രീലേ, അത് ഇഷ്ടപ്പെട്ട ഒരു അടിമയാണ് എനിക്ക്, അയാൾ ദുആ ചെയ്യട്ടെ, അയാളുടെ ആവശ്യം പെട്ടെന്ന് നിർവഹിച്ചു കൊടുക്കരുത്. ഇന്നി ഉഹിബ്ബു അൻ അസ്മഅ സൗതഹു, അയാളെ ശബ്ദം വീണ്ടും വീണ്ടും കേൾക്കാൻ എനിക്കിഷ്ടമാണ്. മനസ്സിലായില്ല? ഒരു അടിമക്ക് അള്ളാഹു തആലാക്ക് ആ അടിമയെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഒരു ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാതിരിക്കുക എന്ന കാര്യം മോശമല്ല. വയസ്സം ആവുന്ന വരെ ദ്വാരുന്നു, എന്നിട്ട് വയസ്സാം കാലത്ത് ആ കുട്ടി കിട്ടി ആർക്ക്? ലോകം കണ്ട രണ്ടാമത്തെ മനുഷ്യന് സയ്യിദ്നാ ഇബ്രാഹിം. അപ്പൊ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാതിരിക്കൽ മോശമല്ല. ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടൽ ചില സന്ദർഭത്തിൽ ഒരു നന്മയല്ല. ഒരാൾ അള്ളാഹിനോട് ദുആ ചെയ്തു, അപ്പോൾ പെട്ടെന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിളിച്ചിട്ട് അള്ളാഹു തആല പറയും, ജിബ്രീലേ, അയാളുടെ കാര്യം പെട്ടെന്ന് ചെയ്തു കൊടുക്കണം. ഇനി അക്രഹു അൻ അസ്മഅ സൗതഹു, അയാളുടെ ശബ്ദം കേൾക്കണത് എനിക്കിഷ്ടല്ല. അള്ളാഹു ആ അവസ്ഥയത്തോടെ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈ ഹദീസ് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ഈ ഖാദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് ഒരാൾക്ക് അള്ളാഹു തആലാക്ക് അയാൾ ഇഷ്ടപ്പെട്ട ആളായതുകൊണ്ട് പെട്ടെന്ന് ഉത്തരം കിട്ടിക്കോളുന്നില്ല. ചിലപ്പോൾ നേരെ വൈകും. എന്തുകൊണ്ട് നേരെ വൈകും? അയാൾ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നാലാ മനസ്സിലായില്ലേ? ഒരാൾക്ക് കടമുണ്ട്, റബ്ബേ റബ്ബേ കടം വീട്ടി തരണേ കടം വീട്ടി തരണേ എങ്ങനെ പറഞ്ഞു, കടം വീട്ടി കൊടുത്തില്ല. കടത്താലുണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ ഉള്ള ചില സൗകര്യങ്ങൾ അള്ളാഹു അയാൾക്ക് ചെയ്തു കൊടുത്തേക്കാം. എന്ത് ചെയ്യൂല? വീട്ടിൽ കൊടുക്കൂല. എന്തേ? അള്ളാഹു തആല പിന്നെയും പിന്നെയും ദുആ ചെയ്യിപ്പിക്കും. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അടിമയാണെങ്കിൽ അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. മരിക്കണ കടം വീട്ടി കൊടുക്കും, അത്രയല്ലേ ഉള്ളൂ. മരിച്ച അടുത്ത മണിക്കൂറിൽ മുതൽ ഓരിയേക്കും, അല്ലെങ്കിൽ മുതലിന് ഓരിയക്കണിന് മുമ്പ് മുതലിന്റെ ഭാഗം മാറ്റിയേക്കും, കടം വീട്ടും 10 മിനിറ്റ് കൊണ്ട് അങ്ങനെയും എടുക്കും. മയ്യത്തെടുക്കണതിന് മുമ്പ് തന്നെ ഭൂമി വെക്കും, എന്നിട്ട് കടം വീട്ടും, അങ്ങനെയുണ്ട്. എന്തേ ജീവിതകാലം മുഴുവൻ കടം വീട്ടി കൊടുക്കാഞ്ഞു? 10-25 കൊല്ലം ദ്വാർന്ന് നിന്ന് വീട്ടിയെന്തേ? അക്കാലം മുഴുവനും ദ്വായിലാണ്. കടം വീട്ടിയാലോ പിന്നെ മറക്കും, പിന്നെ അള്ളാഹ് മറക്കും. അതൊരു ഖൈറാണ്. ഇപ്പൊ നമ്മളെപ്പോലത്തെ ആളുകളെ പ്രയാസങ്ങൾ അള്ളാഹു തആല പെട്ടെന്ന് നിർവഹിച്ചെന്നാൽ നമ്മൾ അതിൽ മതി മറക്കും. കാരണം എന്തുകൊണ്ട്? നമ്മൾ വളരെ ഖുസൂറിന്റെ ഈമാനെ നമുക്കുള്ളൂ അല്ലേ? അതൊന്ന് പറയും, നമ്മളെ ഈമാൻ എത്ര? വളരെ കൻസൂറായ ഈമാനാണ്, വളരെ കൻസൂറായ ഈമാനാണ് അല്ലേ? പറയാൻ ചിന്തിക്ക്.
ചിന്തിക്ക്, നമ്മൾ കൻസൂറായി ഈമാനാണ്. ഒരു പുരണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പുരണ്ടാക്കാൻ കഴിയാത്ത ആളുകൾ പുര നന്നാക്കണം പുരണ്ടാക്കണം എന്ന് പറയും. ഈ കൂട്ടത്തിലുണ്ട്. കൊല്ലങ്ങളായി ആഗ്രഹിച്ച് നടക്കാത്തവരുണ്ട്. ഇവിടെ ഉണ്ട്, ഞാനോല തല കാണുന്നുണ്ട്. കൊല്ലങ്ങളായി കടം വീടാൻ ദ്വാരക്കണവരുണ്ട്, കടം വീട്ടാത്ത ഈ സദസ്സിലുണ്ട്. അതെന്തേ? അത് ആത്മാർത്ഥമായി ദ്വാർന്നു. പക്ഷെ റബ്ബ് സുബ്ഹാനഹു വ തആല അതിനൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ടാവും, പേടിക്കണ്ട. ഇതിനുള്ള കാലത്തോളം നമ്മൾ എന്ത് ചെയ്യും? പറയും, സ്വർഗം കിട്ടാൻ ദ്വാർന്നിട്ടില്ലെങ്കിലും നരകം ഒഴിവാൻ പറഞ്ഞ കടം വീടാൻ ദ്വാരക്കും. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. ഇതങ്ങനെ നീട്ടും. എന്തേ? ജിമിനി ദ്വാരക്കും, ദ്വാരക്കുമ്പോ കണ്ണുനീര് വരും. ഓരോ ദ്വായിലും അല്ലാഹുമ്മ എന്ന് പറയുമല്ലോ, അല്ലേ? ഓരോ ദ്വായിലും റബ്ബന എന്ന് പറയും. റബ്ബന റബ്ബന, എന്താ വാക്കിന്റെ അർത്ഥം? റബ്ബന, ഞങ്ങളെ രക്ഷിതാവ്. അപ്പോൾ അവൻ അംഗീകരിച്ചില്ലേ? അതിന്റെ സുഖം എത്രയാ? കാന അക്സറു ദുആ നബിയിൽ മുസ്തഫ റബ്ബന റബ്ബന. റസൂലുള്ള ഏറ്റവും ചെയ്ത ദുആയിൽ മുഴുവൻ എന്താ ഉള്ളത്? റബ്ബന റബ്ബന. അതിൻ്റെ ഒരു സുഖം എത്രയാ? അതിൻ്റെ ഒരു സുഖം എത്രയാ? ഏതോ അമേരിക്കയിലായിരുന്നു 10 രൂപ കടം വാങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലാണ്, ബാപ്പ മുതലാളിയാണ്. അങ്ങനെ എങ്ങനെയോ കഷ്ടപ്പെട്ട് വണ്ടി കയറി, ബസ് കയറി, വിമാനം കയറി, കപ്പൽ കയറി ബാപ്പാൻ്റെ മുന്നിലെത്തിയപ്പോൾ പിന്നെ പറയുന്നത്, അതുവരെ ചോദിച്ച ആളുകളോട് ചോദിച്ചൊക്കെ യാചിക്കുക, ബാപ്പാനോട് യാചിക്കല്ലേ, അപ്പേ എൻ്റെ കാര്യം ഒന്ന് പ്രത്യേകം പരിഗണിക്ക്. എന്തുകൊണ്ട്? മറ്റുള്ളവരൊക്കെ അന്യരാണ്, ബാപ്പ നിൻ്റെ സ്വന്തമാണ്. റബ്ബന എന്ന് പറയുമ്പോൾ ഒരു സുഖം എത്രയാണ്? ഈ റബ്ബന എത്ര വട്ടം പറയും കടണ്ടെങ്കിൽ ആണോ അല്ലേ പറയും. നമ്മളെ മുൻഗാമികൾക്ക് ദാരിദ്ര്യമുണ്ടായി, അവരെ വലിയ ഇബാദത്ത് ദ്വാണ്. കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തീമുക്കും. ഇല്ലേ സത്യമല്ലേ? ബാപ്പ അരിയും കൊണ്ട് വരും എന്നറിയും. കുട്ടികളെ പറ്റിക്കുക, അതിൻ്റെ ഇടയിൽ കുട്ടികൾ ഉറങ്ങും. ഈ പാവപ്പെട്ട തള്ളൻ്റെ പണി എന്താ പറയും? എന്താ പണി? റബ്ബന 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 റബ്ബന. 980-ന് ശേഷം ദാരിദ്ര്യം മാറി, അതോടുകൂടെ റബ്ബനെ മാറി. അടുക്കളയിൽ ചെന്ന റബ്ബന റബ്ബന എന്ന് പറയാത്ത, 100 വട്ടം പറയാത്ത പെണ്ണക്കാലത്തുണ്ടായിരുന്നില്ല. ഇന്ന് ഒരു വട്ടം പറയുന്നവരില്ല. എന്തുകൊണ്ട്? ഗൾഫിൽ നിന്ന് പൈസ വരുന്നുണ്ട്. പൈസ വരുന്നത് വരെ കടം വാങ്ങാൻ പീഡിയക്കാരെ സമ്മതിക്കണുണ്ട്. ഇനി അവിടെ എന്തിൻ്റെ ആവശ്യമില്ല, അല്ലേ? സത്യമല്ലേ? ഇനി അവിടെ എന്തിൻ്റെ ആവശ്യമില്ല? റബ്ബനൻ്റെ ആവശ്യമില്ല. നമ്മളെ മുൻഗാമികളുടെ ഇബാദത്ത് റബ്ബനെയാണ്. ആ റബ്ബന ഗൾഫ് വന്നപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഒക്കെ നിങ്ങൾ ശരിക്ക് ചിന്തിക്കണം. സുഭിക്ഷത വന്നു. ഒരു കാര്യം പറയുമ്പോൾ എൻ്റെ ഉള്ളു നിങ്ങൾ ആലോചിക്കണം.
ലോകത്ത് മനുഷ്യന് വേണ്ടത് ദാരിദ്ര്യമാണ്. മനുഷ്യന് സമ്പത്തുണ്ടാകരുത്. ദാരിദ്ര്യം ഉണ്ടാകുമ്പോൾ റബ്ബാൻ്റെ കൂടെ ഉണ്ടാവും. എന്തുകൊണ്ട്? റബ്ബിനെ കൂടെ നിർത്തും. സുഭിക്ഷത വന്നാൽ അത് മറക്കും. ഈ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യൻ തീയിലുണ്ടാക്കിയ ഒരു ഭക്ഷണം 2 മാസമൊക്കെ ഇടക്കിടക്ക് 2 മാസം ഉണ്ടാവും. 2 മാസമൊക്കെ ചിലപ്പോൾ വരും. തീയത്തൊരു ഭക്ഷണം ഇല്ലാതെ ജീവിക്കും. ആര്? ഖുലിഖത്തിൽ അഅവാലിമു കുല്ലുഹാ ലഹു. ഈ ലോകം മുഴുവൻ ഉണ്ടാക്കിയത് ആ മനുഷ്യനുണ്ട്. എന്നിട്ട് ആ മനുഷ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നറൽ ഹിലാല സുമ്മൽ ഹിലാല സുമ്മൽ ഹിലാല. 2 മാസം അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ടാവില്ല. എന്തേ? ഒന്നുമില്ല. ഒരു മണി അരിയില്ല, ഒരു മണി ഗോതമ്പില്ല. എന്തേ? ഇത് റസൂൽ വഫാത്തായതിനു ശേഷമാണ് ആയിഷ ബീവി പറയുന്നത്. അപ്പൊ ജനങ്ങളൊക്കെ കരഞ്ഞു. ആയിഷ ബീവി ചോദിച്ചു, പിന്നെ എന്തായിരുന്നു ഉമ്മ അന്ന് ചെയ്തിരുന്നത്? അപ്പോൾ പറഞ്ഞു, അൽ അസ്വദാൻ അത്തംറു വൽ മാ. എവിടെന്നെങ്കിലും കുറച്ച് കാരക്ക കിട്ടും, ആ കാരക്ക ഞങ്ങൾ ചീന്തി കഴിക്കും. വനശ്റബു അലൈഹ മിനൽ മാ. പിന്നെ കുറച്ച് വെള്ളം കുടിക്കും, മതി. അടുപ്പിൽ തീ കത്തിച്ചിട്ടില്ല. നമ്മൾ ഇന്നലെ നോമ്പ് തുറന്നപ്പോൾ, അല്ലെങ്കിൽ ഇന്ന് നോമ്പ് തുറക്കാനിരിക്കുമ്പോൾ, നമ്മൾ അന്ന് അവർക്കുണ്ടായിരുന്ന കാരക്കൻ്റെ 10 ഇരട്ടി ഇന്നലെ നോമ്പ് തുറന്നപ്പോൾ മാത്രം നമ്മൾ തിന്നിട്ടുണ്ടാവും, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിയൊക്കെ തിന്നിട്ടുണ്ട്. എന്തേ അങ്ങനെ തന്നെയല്ലേ? ചിന്തിക്കും. അവരൊക്കെ അവരെ ഇബാദത്താണ് റബ്ബന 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 റബ്ബന. ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമുക്ക് കുറച്ച് പണിയുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട എന്താ പറയുക, ഈ കാട്ടിക്കൂട്ടലൊന്നുമല്ല, റബ്ബിനെ സ്വീകരിക്കലാണ് ദീൻ. ഞാൻ റബ്ബിൻ്റെ ആളാണ്, റബ്ബിൻ്റെ ആളാണ്. അവിടേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ ഒക്കെ ആയി. പിന്നെ ഒരു പേടി പേടിക്കണ്ട, പിന്നത്തെ പേടിക്കണം.